പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ചിത്രകാരി എന്ന പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ചിത്രകാരി എന്ന പാഠഭാഗം നമ്മൾ ചർച്ച ചെയ്തതാണ്. ആദ്യം ഈ പാഠഭാഗത്തിലെ വിഗ്രഹപദങ്ങൾ നോക്കാം. ഇരിപ്പുമുറി, ഇരിക്കാനുള്ള മുറി. പെൺകൂട്ടങ്ങൾ, പെൺകുട്ടികളുടെ കൂട്ടം. കോലായ ചുമര്, കോലായയുടെ ചുമര്. പച്ചച്ചായം, പച്ച നിറമുള്ള ചായം. വളകിലുക്കം, വളയുടെ കിലുക്കം. മഞ്ഞച്ചായമാണെങ്കിലോ മഞ്ഞ നിറമുള്ള ചായം. അടുക്കള ജോലികൾ എന്ന വാക്ക് എങ്ങനെ വിഗ്രഹിച്ചെഴുതും? അടുക്കളയിലെ ജോലികൾ. വീട്ടിലെ ജോലികൾ എന്താവും അപ്പോ? വീട്ടുജോലികൾ. കോലായ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? കോലായ ആ തിണ്ണ എന്നാണ് കോലായ എന്ന പദത്തിന്റെ അർത്ഥം. നിർനിമേഷനായി നിന്നു എന്നതോ? ആ കണ്ണടയ്ക്കാതെ നിന്നു എന്ന അർത്ഥമാണ് നിർനിമേഷനായി എന്ന പദത്തിനുള്ളത്. ചിത്രകാരി എന്ന കഥയിൽ അവൾ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു പദം എന്താണെന്നറിയാമോ? ഓൾ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം, കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദ അനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ഫിസ എന്ന കഥാപാത്രത്തിന് കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദ അനുഭൂതികൾ ലഭിക്കുന്നുണ്ടോ? ആ ഒരിക്കലും അവൾക്ക് ഈ ആഹ്ലാദ അനുഭൂതികൾ ലഭിക്കുന്നില്ല എന്ന് നമുക്ക് പറയാമല്ലേ? ഫിസക്ക് ഒരിക്കലും ഏകാഗ്രതയോടെ അവളുടെ ചിത്രരചനയിൽ ഏർപ്പെടാൻ സാധിക്കുന്നില്ല. അവൾ ചിത്രം വരയ്ക്കാൻ തുടങ്ങുമ്പോൾ അമ്മായിയമ്മയും ഭർത്താവും പലപ്പോഴും എത്തി നോക്കുന്നത് ഫിസയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അവൾ തൻ്റെ വീട്ടുപണി മുഴുവൻ കഴിഞ്ഞിട്ടാണ് എഴുതുകയോ വരയ്ക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ ഉമ്മ പറയുന്നത് നോക്കുക, അടുപ്പത്തെ പണി ഒരു കടലാ ഫിസ, അതങ്ങോട്ട് തീർന്നൊന്ന് പറയാൻ പറ്റിയെങ്ങനെ? അൻ്റെ പെയിൻ്റടി പോലല്ലത്. അടുക്കളപ്പണി ഒരു കടലാണെന്നും അത് ഒരിക്കലും തീരുന്നതല്ലെന്നുമാണ് ഉമ്മ പറയുന്നത്. നിന്റെ ചിത്രം വര പോലെയല്ലത്. ഈ ചിത്രം വര പെണ്ണുങ്ങൾക്കൊട്ടും പറ്റിയ പണിയുമല്ല. ഒരിക്കലും കലാകാരിയെ ഫിസയെ മനസ്സിലാക്കാൻ അവളുടെ ഭർത്താവിനോ അമ്മയ്ക്കോ ആകുന്നില്ല. കഥയുടെ അവസാന ഭാഗത്ത് ഫിസയുടെ ബ്രഷ് ഹാഫിസ് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. നല്ലൊരു ചിത്രകാരിയാകണമെന്ന് ഫിസ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തൻ്റെ കുടുംബത്തിൽ നിന്ന് അതിനാവശ്യമായ ഒരു പിന്തുണയും അവൾക്ക് ലഭിക്കുന്നില്ല. അവളുടെ സർഗാത്മകതയ്ക്ക് വിലങ്ങ് വീഴുന്ന ഒരു കാഴ്ച കഥയിൽ നമുക്ക് കാണാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം അല്ലേ? അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് ആണ്ടു നോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിൻ്റെ മഞ്ഞ പച്ച ചായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി.
കഥാന്ത്യം നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ്? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഒരു ഉത്തര മാതൃക ഞാൻ പറഞ്ഞു തരാം. ഇ കെ ഷാഹിനയുടെ ചിത്രകാരി എന്ന കഥയിലെ നായികയാണ് ഫിസ. അവൾ ഒരു നല്ല ചിത്രകാരിയാണ്. ഫിസയുടെ വിരലുകളെ ഒരു ചിത്രകാരൻ വിശേഷിപ്പിച്ചത് ദൈവം തൊട്ട കൈവിരൽ എന്നാണ്. ഭർത്താവായ ഹാഫിസിന് ഒരിക്കലും തൻ്റെ ഭാര്യയുടെ കഴിവുകളെ അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അവളുടെ വരയും എഴുത്തും അയാളെ അസ്വസ്ഥതപ്പെടുത്തുന്നു. വിവാഹത്തിന് മുമ്പ് അവളുടെ ചിത്രരചനക്ക് തടസ്സം നിൽക്കില്ലെന്ന് പറഞ്ഞിരുന്നു. ഹാഫിസിൻ്റെ അച്ഛൻ അത് സമ്മതിച്ചെന്നുമാണ്. എന്നാൽ വിവാഹശേഷം ഹാഫിസും കുടുംബവും പലപ്പോഴായി അവളുടെ സർഗാത്മക കഴിവുകളെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. കഥയുടെ അവസാനത്തിൽ അവളുടെ ബ്രഷുകൾ അവൻ തട്ടിത്തെറിപ്പിക്കുന്നതിലൂടെ അവളുടെ ചിത്രരചനയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സം നിൽക്കുന്ന കാഴ്ചയാണ്. അപൂർണമായൊരു ചിത്രത്തിൻ്റെ മഞ്ഞ പച്ച ചായങ്ങൾ എന്ന വാക്യം ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നതും. നിശബ്ദമായ കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങുന്നു. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷത്തിനായി ആ കലാകാരി തൻ്റെ കഴിവുകൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. മൂന്നാമത്തെ ചോദ്യം, വരയ്ക്കാതെ വരക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കും. വരക്കാതെ എന്ന പദം ആവർത്തിക്കുന്നത് കൊണ്ട് വാക്യത്തിന് ആശയപരമായി എന്തെങ്കിലും മേന്മ ലഭിക്കുന്നുണ്ടോ? ഇത്തരം കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രയോഗഭംഗി വിവരിക്കുക. ഫിസയുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമായിരുന്നു വര. എന്നാൽ കുടുംബാന്തരീക്ഷം അവളെ വരയിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ഏറെക്കാലം വരയ്ക്കാൻ കഴിയാത്തതിനാൽ വര അവൾ മറന്നുപോയി എന്ന് ഈ ആവർത്തന വാക്യത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. വരക്കാൻ കഴിയാതെ വരിക എന്നത് ഫിസക്ക് ദുഃഖമുണ്ടാക്കുന്ന ഒന്നായിരുന്നു. മറ്റൊരു വാക്യം കൂടി നോക്കാം. ക്യാൻവാസിൽ മഞ്ഞ പച്ചകളുടെ മാത്രം കാട്, ഇടക്ക് അവ്യക്തമായൊരു വഴി, കാടങ്ങനെ പടർന്നു പടർന്ന്. ഫിസ കാടിൻ്റെ ചിത്രം വരയ്ക്കുന്ന സന്ദർഭമാണ് ഇവിടെ വിവരിക്കുന്നത്. മഞ്ഞയും പച്ചയും കലർന്ന കാടിൻ്റെ ചിത്രം, ഇടക്ക് കാണുന്ന അവ്യക്തമായ വഴി, വരയ്ക്കും തോറും കാട് പടർന്നു പടർന്നു വരുന്ന ദൃശ്യം കാണാൻ സാധിക്കുന്നു. ഇവിടെ പടർന്ന് പടർന്ന് എന്ന വാക്യത്തിൻ്റെ ആവർത്തനം വരയുടെ തുടർച്ചയും കാട് വളർന്നു വരുന്നതും അനുഭവിപ്പിക്കുകയാണ്. നാലാമത്തെ ചോദ്യം, വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവൾ അപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. കല്യാണം ഉറപ്പിക്കാൻ പോകുന്നു പറയുമ്പോഴും അവൾ പറയുക വര നിർത്തൂല എന്ന്. മുകളിൽ നൽകിയ കഥാസന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ജീവിത സന്ദർഭങ്ങളെ സൂക്ഷ്മമായി വ്യാഖ്യാനിക്കുന്ന കഥകളാണ് ഇ കെ ഷാഹിനയുടേത്. ഇ കെ ഷാഹിനയുടെ ചിത്രകാരി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഫിസ. നല്ലൊരു ചിത്രകാരിയായിരുന്നു അവൾ. എന്നാൽ എഴുത്തിലും വരയിലും അവൾ സന്തോഷിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ അവളുടെ സർഗാത്മകതയ്ക്ക് വിലങ്ങ് വീഴുകയാണ്.
പെണ്ണായാൽ അടുക്കള പണി എടുത്തിട്ട് കുട്ടികളെ നോക്കിയിരുന്നാൽ മതിയെന്നായിരുന്നു ഹാഫിസിൻ്റെ ഉമ്മയുടെ നിലപാട്. ഇതൊരു പരമ്പരാഗതമായ സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. സ്ത്രീ ഒരു വീട്ടുമൃഗമാണ്. അവളുടേതായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഒരിടവും അവൾക്ക് ലഭിക്കുന്നില്ല. അവൾക്ക് ഭർത്താവും വീട്ടുകാരും പറയുന്നത് അനുസരിക്കാൻ മാത്രമേ കഴിയൂ. ദൈവം തൊട്ട കൈവിരലുകൾ എന്നാണ് ഒരു ചിത്രകാരൻ ഫിസയുടെ വിരലുകളെ വിശേഷിപ്പിച്ചത്. അതൊരിക്കലും അംഗീകരിക്കാൻ ഹാഫിസിന് ആകുമായിരുന്നില്ല. ഹാഫിസിനും അയാളുടെ ഉമ്മയ്ക്കും അവൾ വീട്ടുപണികൾ ചെയ്യുന്നതിൽ മാത്രമായിരുന്നു താല്പര്യം. കച്ചവടക്കാരനായ ഹാഫിസിനെ അവളുടെ വരയും എഴുത്തുമെല്ലാം പലപ്പോഴും അലോസരപ്പെടുത്തിയിരുന്നു. അടുക്കളപ്പണി ഒരു കടലാണെന്നും അതൊരിക്കലും തീരുന്നതല്ല എന്നുമാണ് ഹാഫിസിൻ്റെ ഉമ്മ പറയുന്നത്. നിന്റെ ചിത്രം വര പോലെയല്ല അടുക്കളപ്പണി. ഈ ചിത്രം വര പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയുമല്ല. ഒരിക്കലും കലാകാരിയായ ഫിസയെ മനസ്സിലാക്കാൻ അവളുടെ ഭർത്താവിനോ അമ്മയ്ക്കോ ആകുന്നില്ല. കഥയുടെ അവസാനത്തിൽ അവളുടെ ബ്രഷ് ഹാഫിസ് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. ഇത് അവളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം തന്നെയാണ്. ഫിസയുടെ ചിത്രങ്ങൾ കാണാൻ വരുന്നതും വിവരങ്ങൾ അന്വേഷിച്ചു വരുന്നതും ഹാഫിസിനെയും കുടുംബത്തെയും അലോസരപ്പെടുത്തുന്ന സന്ദർഭവും കഥയിൽ കാണാൻ കഴിയും. വിവാഹത്തിന് ശേഷവും താൻ ചിത്രരചന തുടരുമെന്ന് വിവാഹാലോചന തുടങ്ങുന്ന സന്ദർഭത്തിൽ തന്നെ പറഞ്ഞിരുന്നതാണ്. ഹാഫിസിൻ്റെ ബാപ്പ അത് സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ വിവാഹശേഷം അവളുടെ സർഗാത്മകതയെ തടസ്സപ്പെടുത്തുകയാണ് പലപ്പോഴും കുടുംബം ചെയ്തത്. ഫിസയെ കുറ്റപ്പെടുത്തുമ്പോഴും അവഗണിക്കുമ്പോഴും അവൾ മൗനത്തിലൂടെയാണ് പ്രതികരിക്കുന്നത്. അവളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റത്തെ നിശബ്ദമായി കരഞ്ഞ് പ്രതികരിക്കാൻ മാത്രമേ അവൾക്ക് കഴിയുന്നുള്ളൂ. അഞ്ചാമത്തെ ചോദ്യം, ചിത്രകാരി എന്ന കഥയിലെ ചിത്രങ്ങൾ കഥയുടെ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യാപ്തമാണ്? പരിശോധിക്കുക. ഈ കഥയിൽ മൂന്ന് ചിത്രങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചിത്രം വളയിട്ട വലത് കൈയിലെ വിരലാണ്. ആ വിരൽ ഒരു ബ്രഷായി മാറുന്നുണ്ട്. ദൈവം തൊട്ട കൈവിരൽ എന്നാണ് ഫിസയുടെ വിരലുകളെ ഒരു ചിത്രകാരൻ വിശേഷിപ്പിച്ചത്. ഫിസ എന്ന ചിത്രകാരിയുടെ സ്വത്വം വെളിപ്പെടുത്തുന്നതാണ് ഈ ചിത്രം. രണ്ടാമത്തെ ചിത്രം ഒരു ചെറിയ വീടാണ്. ഈ വീട് ഫിസയുടെ സ്വപ്നമാണ്. ആരും അലോസരപ്പെടുത്താത്ത, തനിക്ക് ഇഷ്ടമുള്ളത് വരയ്ക്കാനും എഴുതാനും അവൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സ്വസ്ഥതയും സമാധാനവും അവളുടെ വീട്ടിൽ നിന്ന് ലഭിക്കുന്നില്ല. സ്വസ്ഥതയും സമാധാനവും ആഗ്രഹിക്കുന്ന ഫിസയുടെ സ്വപ്നത്തിലെ വീടാണ് ഇത്.
ഹാഫിസിന്റെ വീട് അവൾക്ക് എന്നും തടവറയായിരുന്നു. മൂന്നാമത്തെ ചിത്രം നോക്കൂ. ഒരു കാടിന്റെ ഹൃദയത്തിനുള്ളിൽ നിൽക്കുന്ന ഫിസയെയാണ് നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. കാടും ഫിസയും ഒന്നാകുമ്പോൾ അവിടെ പൂമ്പാറ്റകളും തുമ്പികളും പറക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ചിത്രത്തിൽ നിന്ന് ചായം ഒലിച്ചിറങ്ങുന്നത് കാണാം. ഇത് ഫിസയുടെ കരച്ചിലിനെയാണ് സൂചിപ്പിക്കുന്നത്. നല്ലൊരു ചിത്രകാരി ആകണമെന്ന് ആഗ്രഹിക്കുന്ന അവളെ കുടുംബം അതിന് വിലങ്ങ് തടിയാകുന്ന കാഴ്ച കഥയിൽ കാണാം. ഭാവതലവുമായി വളരെയധികം ഇണങ്ങിച്ചേരുന്ന ചിത്രങ്ങളാണ് ഈ കഥയിലെ മൂന്ന് ചിത്രവും. അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ ഇത് വരാവുന്നതാണ്. അടുപ്പത്തെ പണി ഒരു കടലാ ഫിസ, ചിത്രകാരിയിലെ ഒരു സെൻറ്റൻസ് ആണിത്. ഇതുപോലെ തന്നെ കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെ ഒരു വാക്യം കൂടി തന്നിട്ടുണ്ട്. സമ്മേളനത്തിന് കവിത വായിച്ചപ്പോൾ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിന് ഇവിടെ വലിയ പുകിലായിരുന്നത്രേ. എന്താ ശരിയല്ലേ? എന്തിനാ പാട്ടും കഥയും? അമ്മ പറയണത് പോലെ പെണ്ണായാൽ ചോറും കറിയും വെക്കണം, പെരണം. ഈ രണ്ട് രചനാ സന്ദർഭങ്ങളിൽ തെളിയുന്നത് പോലുള്ള അവസ്ഥകൾ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെയും കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെയും പശ്ചാത്തലം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ചിത്രകാരി എന്ന കഥയിലെ നായികയായ ഫിസക്ക് നല്ലൊരു ചിത്രകാരി ആകണമെന്നാണ് ആഗ്രഹം. എന്നാൽ കുടുംബമാണ് അതിന് വിലങ്ങ് തടിയായി മാറുന്നത്. അടുക്കളപ്പണി ഒരു കടലാണെന്നും അതൊരിക്കലും തീരുന്നതല്ലെന്നും ഫിസയുടെ അമ്മായിയമ്മ പറയുന്നുണ്ട്. അത് നിന്റെ ചിത്രം വര പോലെയല്ല പെണ്ണെ, ചിത്രം വര പെണ്ണുങ്ങൾക്ക് പറ്റിയ ഒരു പണിയുമല്ല. ഒരിക്കലും കലാകാരിയായ ഫിസയെ മനസ്സിലാക്കാൻ അവളുടെ ഭർത്താവ് ഹാഫിസിനോ ഭർത്താവിൻ്റെ അമ്മയ്ക്കോ ആകുന്നില്ല. കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥ സ്ത്രീ യാഥാർത്ഥ്യങ്ങളുടെ കഥയാണ്. കഥയിലെ കേന്ദ്ര കഥാപാത്രമായ വൃദ്ധ അനുഭവിക്കുന്ന അസ്വാതന്ത്ര്യത്തിൻ്റെയും അവഗണനയുടെയും ചിത്രമാണ് ആ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല കഥകളും കവിതകളും എഴുതാൻ അതിലെ പെൺകുട്ടി ആഗ്രഹിക്കുന്നു. ഒരിക്കലും ഭർത്തൃമാതാവ് അതിനെ സമ്മതിക്കുന്നില്ല എന്ന് വേണം. സ്ത്രീയായാൽ ചോറും കറിയും വെക്കണം, പെരണം, ഇതായിരുന്നു അമ്മയുടെ അഭിപ്രായം. എഴുതുന്നതും വായിക്കുന്നതും കണ്ടാൽ അമ്മക്ക് കലിയിളകും. അതുകൊണ്ട് തറവാട്ടിലേക്ക് എന്താണ് ഗുണമെന്ന് അമ്മ ചോദിക്കും. ഇതുതന്നെയാണ് ഹാഫിസിന്റെ ഉമ്മയുടെയും സ്വഭാവം. ഇത് പരമ്പരാഗതമായ സ്ത്രീകളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്.
സാഹിത്യം, രാഷ്ട്രീയം, കല തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നേരെ നിരവധി ആക്ഷേപങ്ങളാണ് പലപ്പോഴും സമൂഹത്തിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത്. ഇപ്പോഴും ഈ കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള മാറ്റവും വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. സ്ത്രീകൾ അനുഭവിക്കുന്ന അവഗണനകളും യാതനകളും അവസാനമില്ലാതെ ഇന്നും തുടരുന്നു. പുരുഷാധിപത്യ സമൂഹത്തിൽ ഇന്നും അവളുടെ സ്ഥാനം സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ തന്നെയാണ്. സമൂഹം എത്ര കണ്ട് പുരോഗമിച്ചാലും അതിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. സ്ത്രീകളുള്ള സമീപനത്തിലാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. നിയമങ്ങളും സംവരണങ്ങളും ശാക്തീകരണമൊന്നും പുരുഷാധിപത്യത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിന്ന് അവളെ കാര്യമായിട്ടൊന്നും മോചിപ്പിച്ചിട്ടില്ല എന്ന് പറയാം. ഇന്നും സ്ത്രീ ജീവിതം തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുകയാണ്. ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ധാരാളമുണ്ട്. ഇത് കേൾക്കുന്നവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒരിക്കൽ കൂടി thank.